നമ്മളെത്ര വലുതായാലും ചെറുതായാലും എത്ര കൊച്ചുമക്കളും എല്ലാവർക്കും ഒരു വിസ്മയ കാഴ്ചയാണ് ഒരു ആന എന്ന് പറയുന്നത്. അതൊരു വീട്ടുമുറ്റത്ത് എപ്പോഴും കണ്ടാലോ, അതായത് ഒരു വീടിൻ്റെ മുറ്റത്ത് അവർ കൊറോണ സമയത്ത് ചെയ്തുണ്ടാക്കിയ ഒരു മനോഹരമായ ആനയുടെ കാഴ്ചയാണ്. ആന എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. അതായത് ഒരു അവർക്ക് ഏകദേശം ഒരു പത്തേഴായിരം രൂപയുടെ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. അത് അടിപൊളി മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ കയറിയിരിക്കാൻ പാകത്തിനാണ് അത് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയൊരു പൂന്തോട്ടത്തിൻ്റെ നടുവിലായി നിൽക്കുന്ന ഒരു ഒരു ചെറിയൊരു ആന. ഹൈറ്റ് ഒരുപാട് ഹൈറ്റൊന്നുമില്ല, പക്ഷേ പെട്ടെന്നൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആന തന്നെയാണെന്ന് തോന്നിപ്പോവും. ഇതിപ്പോൾ ഉണ്ടാക്കിയിട്ട് ഏകദേശം നാല് വർഷത്തോളമായി. അതിൻ്റേതായിട്ടുള്ള പഴക്കങ്ങൾ അതിനുണ്ട്. ആനയെ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ആന ഏതെങ്കിലും ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിക്കൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് നോക്കിയിരുന്ന് പോകും. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ആനയുടെ വല്ല വർക്കും അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ വേണമെങ്കിൽ ഞാൻ അതിൽ ഡിസ്ക്രിപ്ഷനിലിടാം. ഇതിവർ പറഞ്ഞിട്ട് ചെയ്തതല്ല, നമ്മൾ പോയ വഴിയെ കണ്ടപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അടിപൊളി വർക്കായില്ലേ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. Thank you.